തൻ്റെ അഗാധമായ ബൈബിൾ പാണ്ഡിത്യം കൊണ്ട്, ഈടുറ്റ പ്രഭാഷണങ്ങൾ കൊണ്ട് കേരള സഭയ്ക്ക് മാത്രമല്ല ഭാരത സഭയ്ക്ക് അമൂല്യമായിട്ടുള്ള സംഭാവനകൾ നൽകിയ ബഹുമാനപ്പെട്ട റവറന്റ് ഡോക്ടർ മൈക്കിൾ കാരിമറ്റമച്ചൻ തൻ്റെ 83-ാമത്തെ വയസ്സിൽ നിത്യതയിലേക്ക് യാത്രയായിരിക്കുകയാണ്. സീറോ മലബാർ സഭ അദ്ദേഹത്തെ മൽപ്പാൻ പദവി നൽകി ആദരിക്കുകയുണ്ടായി. ഈ ഒരു അവസരത്തിൽ ബഹുമാനപ്പെട്ട മൈക്കിളച്ചനെ അനുസ്മരിക്കുവാൻ, അദ്ദേഹം കേരള സഭയ്ക്ക് ഭാരത സഭയ്ക്ക് നൽകിയ സംഭാവനകളെക്കുറിച്ച് സ്മരിക്കുവാൻ വേണ്ടി ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് സീറോ മലബാർ സഭ PRO ബഹുമാനപ്പെട്ട ഫാദർ ഡോക്ടർ ടോം ഒലിക്കരോട്ടച്ചനാണ്. അച്ഛാ, സ്നേഹത്തോടെ ഈ ഒരു പ്രത്യേക പരിപാടിയിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ കേരള സഭയ്ക്ക് മാത്രമല്ല, ഭാരത സഭയ്ക്ക് മാത്രമല്ല, ആഗോള സഭയ്ക്ക് ഒരു തീരാ നഷ്ടം തന്നെയല്ലേ ബഹുമാനപ്പെട്ട മൈക്കിൾ കാരിമറ്റമച്ചൻ്റെ ഈ ഒരു വിയോഗം?
കേരളസഭ ജന്മം നൽകിയിട്ടുള്ള ബൈബിൾ പണ്ഡിതരിൽ പ്രഥമ സ്ഥാനീയനാണ് യഥാർത്ഥത്തിൽ ആദരണീയനായ മൈക്കിൾ കാരിമറ്റത്തിലച്ചൻ. സഭാപിതാവ് വിശുദ്ധ ജെറോമിന്റെ മനോഹരമായൊരു വാചകമുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അജ്ഞത മിശിഹായെക്കുറിച്ചുള്ള അജ്ഞതയാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ ആഴത്തിൽ അറിഞ്ഞ മൈക്കിൾ കാരിമറ്റച്ചൻ യേശുവിനെ തന്റെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിച്ച ഒരു വ്യക്തിയാണെന്നുള്ളതാണ് ആദ്യത്തെ അദ്ദേഹത്തിന്റെ അടിയുറച്ച ഒരു ആത്മീയതയുണ്ട്. അദ്ദേഹത്തെ അടുത്ത് പരിചയമുള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, മണിക്കൂറുകൾ തുറന്ന വിശുദ്ധ ഗ്രന്ഥവുമായി ദേവാലയത്തിൽ സമയം ചെലവഴിക്കുന്ന ഒരു പുരോഹിതനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഈ ലോകത്തിനുണ്ടായിട്ടുള്ള സംഭാവനകൾ, പ്രത്യേകിച്ച് ബൈബിൾ വിജ്ഞാനീയത്തിൽ ഉണ്ടായിട്ടുള്ള സംഭാവനകളൊക്കെയും ആഴമായ ഒരു ആത്മീയതയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മിശിഹാനുഭവത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. കേരള സഭയിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും ആദ്യം റോമിലെ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി ഇറങ്ങിയ വൈദികരിൽ ഒരാളാണ് അദ്ദേഹം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന POC ബൈബിളിന്റെ ആദ്യ മലയാള പരിഭാഷയിൽ ഏറ്റവും അധികം സഹകരിച്ചിട്ടുള്ള ഒരാളാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മുടെ കാലഘട്ടത്തിന് ജനകീയനാക്കിയ വ്യക്തിയെന്നാണ് ഒറ്റ വാക്കിൽ മൈക്കിളച്ചനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. ബൈബിളിനെ ഇത്രമേൽ ജനകീയനാക്കിയ മറ്റൊരു വൈദികനെ കേരള സഭയ്ക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. കാരണം 1980കൾ മുതലെങ്കിലുമുള്ള തലമുറകൾ വിശുദ്ധ ഗ്രന്ഥത്തെ ലളിതമായി, പ്രത്യേകിച്ച് കുട്ടികളടങ്ങുന്ന ഒരു തലമുറ വിശുദ്ധ ഗ്രന്ഥത്തെ ഏറ്റവും ലളിതമായി മനസ്സിലാക്കി തുടങ്ങിയത് മൈക്കിൾ കാരിമറ്റത്തിലച്ചൻ രചിച്ച ബൈബിൾ ചിത്രകഥ എന്ന് പറയുന്ന കൈപ്പുസ്തകങ്ങളിലൂടെയാണ്. 80-ലധികം അദ്ദേഹത്തിന്റെ സീരീസുകൾ ഈ ബൈബിൾ ചിത്രകഥകൾ ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം പൗലോസ് അപ്പസ്തോലന്റെ ജീവിതകഥയെക്കുറിച്ചുള്ള ഒരു 3 എപ്പിസോഡിലാണ് അത് എത്തി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അവിശ്വസനീയമായി തോന്നുന്ന വിധത്തിലുള്ള ഒരു സംഭാവന ബൈബിളിനെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അച്ഛൻ നടത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ 2000-ലധികം ബൈബിൾ പ്രഭാഷണങ്ങൾ വ്യത്യസ്തമായ TV ചാനലുകളിലൂടെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. 100-ലധികം ഗ്രന്ഥങ്ങൾ അദ്ദേഹം ബൈബിളുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തെ ഇത്രമേൽ നെഞ്ചോട് ചേർത്ത ഒരു വൈദികൻ, ആ വചനത്തെ മനുഷ്യഹൃദയങ്ങളിലേക്ക് സാധാരണക്കാരന്റെ ഭാഷയിൽ അവതരിപ്പിച്ച ഒരു പണ്ഡിതൻ, ഇങ്ങനെ സമാനതകളില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു നമുക്ക് ഏറ്റവും ആദരണീയനായ മൽപ്പാൻ മൈക്കിൾ കാരിമറ്റത്തിലച്ഛൻ്റെത്. അദ്ദേഹത്തിന്റെ ആ സമഗ്രമായ സംഭാവനകളോടുള്ള ആദരവ് കൊണ്ടാണ് സീറോ മലബാർ സഭ അദ്ദേഹത്തിന് മൽപ്പാൻ സ്ഥാനം നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായത്. അതുകൊണ്ട് ഈ തലമുറയിൽ എന്നല്ല, ഇനി വരുന്ന തലമുറകളിലൊക്കെയും വിശുദ്ധ ഗ്രന്ഥത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ പ്രകാശിച്ചിട്ടുള്ള ഒരു വിളക്കായിട്ടാണ് മൈക്കിളച്ചനെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള അദ്ദേഹത്തിന്റെ അഗാധമായ ആ ബന്ധം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു പ്രവാചക തീക്ഷ്ണത ജ്വലിപ്പിച്ചു എന്നുള്ളതാണ്. ഒരിക്കൽ വ്യക്തിപരമായ സംസാരത്തിനിടയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. നാം യഥാർത്ഥത്തിൽ ബൈബിൾ പഠിക്കുകയാണെങ്കിൽ ബൈബിളിന്റെ ആത്യന്തികമായിട്ടുള്ള സ്പിരിറ്റ് എന്ന് പറയുന്നത് അതൊരു വിമോചനത്തിന്റെ ആത്മാവാണ്. ഒരു വിമോചകനായ ദൈവത്തെയാണ് തിരുവചനത്തിന്റെ ഓരോ താളിലും കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ബൈബിളിനെ ആഴമായി പഠിക്കുന്ന വ്യക്തിക്ക് വിമോചന സ്വപ്നങ്ങളും ഉള്ളിൽ അതിനുള്ള തീക്ഷ്ണതകളും ഉണ്ടാകാതിരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ ബൈബിളിന്റെ അന്തരാത്മാവിനെ സ്പർശിച്ചിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം എന്ന് പറയാണ്. അപ്പോൾ ഉള്ളിലെ പ്രവാചക തീക്ഷ്ണത ആ ബൈബിൾ പഠിച്ച കാലം മുതൽ ഈ അവസാന നിമിഷം വരെ അണയാതെ സൂക്ഷിച്ചു എന്നുള്ളതാണ് മൈക്കൽ കാരിമറ്റത്തിലെ യഥാർത്ഥത്തിൽ അനശ്വരനാക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും വേദപുസ്തകം പഠിക്കുന്ന, വിശുദ്ധ ബൈബിൾ പഠിക്കുന്നവർക്ക് മുമ്പിലുള്ള സുന്ദര മാതൃകയാണ് മൈക്കിൾ അച്ഛൻ്റെ.
ഓക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ മൈക്കിളച്ചൻ വൈദിക പരിശീലനത്തിൽ അദ്ദേഹം കാണിച്ച ഒരു തീക്ഷ്ണത എനിക്ക് തോന്നുന്നു വർഷങ്ങളോളം തൃശ്ശൂർ മേരിമാത സെമിനാരിയുടെ ആരംഭഘട്ടം മുതൽ ആ സെമിനാരിയിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തിരുന്നു. നിരവധി വൈദിക വിദ്യാർത്ഥികളെ അദ്ദേഹം പരിശീലിപ്പിച്ചു. ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് അവരെ നയിച്ചു. എനിക്കൊന്ന് ഈ ഒരു ഘട്ടത്തിൽ പല വൈദികരുമൊക്കെ അധ്യാപകനായിരുന്ന മൈക്കിളച്ചനെ പറ്റി വളരെ മനോഹരമായിട്ടുള്ള ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ വൈദിക പരിശീലനത്തിൽ അദ്ദേഹം കാണിച്ച ആ ഒരു തീക്ഷ്ണത അതും നാം എടുത്തു പറയേണ്ട ഒരു വളരെ മനോഹരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയല്ലേ?
തീർച്ചയായിട്ടും മൈക്കിളച്ചന്റെ പ്രത്യേകിച്ച് മേരിമാത മേജർ സെമിനാരിയിലെ അദ്ദേഹത്തിന്റെ 20 വർഷം നീളുന്ന അധ്യാപന ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തെ മേരിമാതയിലേക്ക് ക്ഷണിക്കുന്നത് നമ്മുടെ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവാണ്. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് അന്ന് മേരിമാത സെമിനാരിയുടെ റെക്ടറായിരുന്നു. മൈക്കിളച്ചനിലെ അഗാധ പണ്ഡിതനെ തിരിച്ചറിയുകയാണ് അദ്ദേഹം. അന്ന് മൈക്കിളച്ചൻ ഡിവൈൻ കോളേജിൽ ബൈബിൾ പഠിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്താണ് അഭിവന്ദ്യ തൂങ്കുഴി പിതാവിന്റെ നിർദ്ദേശത്തിൽ അന്ന് മേരിമാതായുടെ റെക്ടറായിരുന്ന തട്ടിൽ പിതാവ് അവിടെ ചെല്ലുകയും അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും ഒരു അദ്ദേഹത്തിന്റെ ജീവിതത്തിലും ഒരു വലിയ മാറ്റത്തിന്റെ ഒരു തുടക്കമായിരുന്നു. നീണ്ട 20-ലധികം വർഷം മേരിമാതായിലെ 20-ലധികം ബാച്ചുകളെ അദ്ദേഹം വചനത്തിന്റെ ദീപ്തി കൊണ്ട് പ്രചോദിപ്പിച്ചിട്ടുണ്ട്. തിരുവചനത്തിന്റെ ആഴങ്ങൾ അവർക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോംലെറ്റിക്സിന്റെ സുവിശേഷ പ്രസംഗത്തിന്റെ കലയെ അദ്ദേഹം അവർക്ക് മുമ്പിൽ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ സെമിനാരി വൈദിക പരിശീലനത്തിൽ പ്രത്യേകിച്ച് ബൈബിൾ പഠനത്തിൽ അവർക്ക് നൽകിയിട്ടുള്ള പ്രചോദനവും അദ്ദേഹത്തിന്റെ ആഴമായ സംഭാവനകളും ഒരിക്കലും വിസ്മരിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൈക്കിളച്ചൻ എന്നോട് വ്യക്തിപരമായി സംസാരിച്ച ഒരു ബൈബിൾ വ്യാഖ്യാനത്തെക്കുറിച്ച് കൂടി പറയുമ്പോഴാണ് അദ്ദേഹം എങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥത്തെ സമീപിച്ചിരുന്നത് എന്നുള്ളത് നമുക്ക് കൂടുതൽ വ്യക്തമാവുന്നത്.
യെസ്,
ഒരിക്കൽ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം എന്നോട് ചോദിക്കുന്നതാണ്, ടോമച്ച, എമ്മാവൂസിലേക്ക് പോകുന്ന ആ ഒരു സംഭവം, ലൂക്കായുടെ 24-ാം അധ്യായത്തിലെ സംഭവത്തിൽ ശിഷ്യന്മാർ യേശുവിനോട് പറയാണ്, ഇന്ന് ഞങ്ങളുടെ കൂടെ താമസിച്ചാലും നേരം വൈകുകയാണ്. എന്നോട് അദ്ദേഹം ചോദിച്ചു, ആരുടെ സുരക്ഷിതത്വത്തെ പ്രതിയാണ് ശിഷ്യന്മാർ കൂടെ താമസിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നത്? ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലുള്ള ഒരു തരത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മാനെ നൊബിസ്കും ദോമിനെ എന്നുള്ള ഒരു റിക്വസ്റ്റാണ് മനസ്സിൽ വന്നത്. ഞാൻ പറഞ്ഞത് ശിഷ്യർ അവരുടെ കൂടെ അന്ന് താമസിക്കാനുള്ള ആഗ്രഹത്തെ പ്രതി പറഞ്ഞതാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ഈ വഴിപോക്കൻ അപരിചിതനായ മനുഷ്യൻ ആ രാത്രി യാത്ര തുടർന്നാൽ അയാളുടെ ജീവൻ അപകടത്തിൽപ്പെടാം എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് അന്നോളം പരിചയമില്ലാത്തൊരു വ്യക്തിക്ക് അവരുടെ ആഹാരത്തിന്റെ പങ്ക് കൊടുക്കാനും അവരുടെ വീട്ടിലിടം കൊടുക്കാനും അവരുടെ കിടക്ക അവനുമായി പങ്കുവെക്കാനും അവർ തീരുമാനിക്കുന്നു. എന്നിട്ട് അച്ഛൻ പറഞ്ഞൊരു കാര്യം, അങ്ങനെ ആരും അറിയത്തില്ലാത്ത ഒരു അപരിചിതന് ആഹാരവും ഭവനവും പങ്കുവെക്കാൻ തയ്യാറായവരുടെ മുമ്പിലാണ് ഉദ്ധിതൻ ആദ്യത്തെ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതുകൊണ്ട് യേശുവിനെ കണ്ടെത്താനുള്ള ആദ്യ വഴി അവന്റെ ഈ ഒരു വിമോചനത്തിന്റെ ആത്മീയത, ഈ പങ്കുവയ്പ്പിന്റെ ആത്മീയത പരിശീലിക്കുകയാണ് എന്ന് പറഞ്ഞത് ഇന്നും ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബൈബിളിന്റെ ആത്മാവ് വിമോചനത്തിന്റെ ചൈതന്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അത് ജീവിതത്തിലുടനീളം പുലർത്തിയിട്ടുള്ള ഒരു മഹാജ്യോതിസാണ് തീർച്ചയായിട്ടും മൈക്കിൾ കാരിമറ്റം.
ഓക്കെ. ഒരു കാര്യം കൂടി അച്ഛാ, അതായത് ഈ അച്ഛൻ്റെ ഈ ഒരു അന്ത്യ കാലഘട്ട ആ ഒരു ദിനങ്ങളിൽ അച്ഛൻ എഴുതി കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയുണ്ടായി. സ്വന്തം ഭവനത്തിലേക്ക്, നിത്യതയിലേക്ക് ഞാൻ യാത്രയാകാനുള്ള ഒരു സമയമായി എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായിട്ടുള്ളൊരു കുറിപ്പ്. അപ്പോൾ നിത്യതയെക്കുറിച്ചുള്ള വലിയൊരു പ്രത്യാശ അച്ഛനിലുണ്ടായിരുന്നു. തൻ്റെ സ്വർഗീയ ഭവനം എന്ന ആ ഒരു ആഴത്തിലുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആഴത്തിലുള്ള ഒരു ബൈബിൾ പാണ്ഡിത്യത്തിൻ്റെ ഒരു പ്രതിഫലനമല്ലേ ഈ നിത്യതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ആ ഒരു പ്രത്യാശയും ആ ഒരു വിശ്വാസമൊക്കെ?
തീർച്ചയായിട്ടും പഠിച്ച തിരുവചനത്തെ ജീവിതത്തിൽ പകർത്തിയ ആളാണ്. കാരണം കർത്താവിന്റെ ഏറ്റവും അവസാനത്തെ വാഗ്ദാനം എന്ന് പറയുന്നത്, നമ്മൾ സ്വർഗാരോഹണ സമയത്ത് ദൂതന്മാർ ശിഷ്യരോട് പറയുന്നത് നസറായന യേശു പോയതുപോലെ ഇറങ്ങി വരുമെന്നുള്ളതാണ്. അപ്പൊ അവനെ കണ്ടുമുട്ടാനുള്ള ഒരു കാത്തിരിപ്പാണല്ലോ നമ്മുടെ ജീവിതം. മൈക്കിളച്ചൻ അത് വളരെ വ്യക്തമായി ആഴത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷങ്ങളെ കുറിച്ചൊക്കെ അടുത്ത് പരിചയിച്ചിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത് മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു അമിതമായ വിദഗ്ധ ചികിത്സയ്ക്കും ഇനി ആവശ്യമില്ല, ബൈബിൾ അനുസരിച്ച് ആയുസ് 80 വർഷമാണ്, എനിക്കിപ്പോൾ 84 വയസ്സായി, ഇത് 4 വർഷം ബോണസാണ്. നോക്കൂ, തിരുവചനത്തെ കൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഒരു കാലഘട്ടത്തെ വരെ അദ്ദേഹം അളന്ന് വളരെ തൃപ്തിയോടുകൂടി ജീവിക്കുകയും മരണത്തെ യേശുവെ കണ്ടെത്താനുള്ള ഒരു അവസരമായി കരുതി അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു യഥാർത്ഥ ആത്മീയത, ഒരു യഥാർത്ഥ പുരോഹിതനെ മൈക്കിളച്ചനിൽ നമ്മൾ കാണുന്നുണ്ട്.
തീർച്ചയായും വളരെ വ്യക്തമാണ് അച്ഛാ. ബഹുമാനപ്പെട്ട മൈക്കിൾ അച്ഛൻ്റെ, മൽപ്പാൻ മൈക്കിൾ കാരിമറ്റ അച്ഛൻ്റെ ആ ഓർമ്മകൾ കെടാതെ തന്നെ കേരള സഭയിൽ, ഭാരതസഭയിൽ ജ്വലിച്ചു നിൽക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം കേരള സഭയിൽ ആ കൊളുത്തിയ ആ വചനത്തിൻ്റെ ആ ഒരു ദീപ്തി കെടാതെ കാത്തു സൂക്ഷിക്കുവാൻ സഭയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. തീർച്ചയായിട്ടും അച്ഛൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, ബഹുമാനപ്പെട്ട മൈക്കിൾ അച്ഛൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ അച്ഛനെക്കുറിച്ചുള്ള മനോഹരമായിട്ടുള്ള ആ ഒരു അനുസ്മരണം പങ്കുവച്ച ബഹുമാനപ്പെട്ട ടോമച്ചനും പ്രത്യേകം നന്ദി. Thank you.